അതെ, കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കാണാനിടയായി. അതെങ്ങനെയാണ്, ആറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ നാൽപ്പത്തഞ്ചുകാരൻ കല്യാണം കഴിക്കാൻ ഒരുങ്ങി. ഇത് കേട്ടാൽ നിങ്ങൾ ഞെട്ടിയോ? ഇതേപോലെ തന്നെയാണ് ഞാൻ ഞെട്ടിയത്. ആ വാർത്ത എങ്ങനെയാ കേട്ടോ, നാൽപ്പത്തഞ്ച് വയസ്സുള്ള രണ്ട് ഭാര്യമാരുള്ള ഒരാൾ ആറ് വയസ്സുള്ള പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ഒരുങ്ങി. ഇത് നമ്മുടെ ഇവിടെ അല്ല നടന്നത് കേട്ടോ, അങ്ങ് അഫ്ഗാനിസ്ഥാനിലാണേ. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോഴത്തേന് താലിബാൻ ഇത് ഇടപെടുകയും ഒമ്പത് വയസ്സ് വരെ കാത്തിരിക്കണമെന്നുമൊക്കെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് വീണ്ടും താലിബാൻ അധികാരത്തിലെത്തിയത് കേട്ടോ. ഇതുകൊണ്ട് ഗുണമൊന്നും ഉണ്ടായില്ല, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസമാണ് നിരോധിച്ചത്. അതായത് താലിബാന്റെ ആദ്യത്തെ രാഷ്ട്രീയ നടപടികളിൽ ഒന്ന് പെൺകുട്ടികൾ സെക്കൻഡറി സ്കൂളുകളിൽ പോകുന്നത് വിലക്കുക എന്നതായിരുന്നു കേട്ടോ. അഫ്ഗാനിസ്ഥാനിലെ അമ്പത്തേഴ് ശതമാനം പെൺകുട്ടികളും പത്തൊമ്പത് വയസ്സിന് മുന്നേ തന്നെ വിവാഹം കഴിക്കുന്നു. അപ്പോൾ അതിന് ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. നമ്മളൊക്കെ കേട്ടിട്ടില്ലേ ഈ പണത്തിന് വേണ്ടി കുട്ടികളെ വിൽക്കുക അങ്ങനെയൊക്കെ. അതുപോലത്തെ ഒരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഈ ആറ് വയസ്സുള്ള പെൺകുട്ടികളുടെ കുടുംബം പണത്തിന് വേണ്ടിയാണ് ഈ പെൺകുട്ടിയെ വിറ്റതും തുടർന്ന് നാൽപ്പത്തി അഞ്ചുകാരൻ വിവാഹം ഉറപ്പിച്ചതെന്നുമാണ് പറയുന്നത്. അവരുടെ ഒരു മാനസികാവസ്ഥ എന്തുവല്ലേ, അതായത് പക്വത പോലും എത്താത്തൊരു പ്രായത്തിൽ, കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ ഒരു കല്യാണം എന്നൊക്കെ ചിന്തിക്കാൻ പോലും, നമുക്കൊക്കെ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഇന്ത്യയിൽ ഏതായാലും രണ്ടായിരത്തി ആറിലാണ് ശൈശവ വിവാഹം നിയമപരമായിട്ട് നിരോധിച്ചത്. അപ്പോൾ ഇത് തടയാൻ വേണ്ടിയിട്ട് വനിതാ ശിശു വികസന കോർപ്പറേഷൻ ഒരു പദ്ധതി തയ്യാറാക്കി. അതിൻ്റെ പേരാണ് പൊൻവാക്ക്. അപ്പോൾ ഈ ഒരു വിവാഹം, ശൈശവ വിവാഹം തടയുന്നതിൻ്റെ ഭാഗമായിട്ട് വിവരം നൽകുന്ന വ്യക്തിക്ക് ഇൻസെൻറ്റീവ് നൽകുന്ന ഒരു പദ്ധതിയാണ് ഇത്. ഇങ്ങനെ ഒരു വിവരം നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ആ വ്യക്തിയുടെ വിവരങ്ങളോ അല്ല പേരോ ഒന്നും പുറത്തു വിടുകയില്ല കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ കാണാം.